ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ നമ്മൾ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഇത് കാണിക്കുന്നത് ചേനയാണ് കേട്ടോ. അപ്പോൾ ചേന കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ നല്ലൊരു കാറ്റുണ്ടായിരുന്നു. നല്ലൊരു കാറ്റ് പറഞ്ഞാൽ അത് എന്താ പറയുക, അത്രയും വലിയ കാറ്റായിരുന്നു. ഒരു 10 മിനിറ്റ് കാറ്റുണ്ടായിരുന്നെങ്കിലും അതൊരു കാറ്റ് തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു കാറ്റായിരുന്നു. അപ്പോൾ ആ കാറ്റിൽ സംഭവിച്ചതാണ് കേട്ടോ, നമ്മൾ ചേനയൊക്കെ താഴ്ന്നു പോയിട്ടോ. അപ്പോൾ ഞാൻ ആ കാറ്റിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. ആ കാറ്റ് നല്ല അടിക്കുന്ന സമയത്ത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ തന്നെ പറ്റിയില്ല, അങ്ങനെ ഒരു കാറ്റായിരുന്നു കേട്ടോ. പല സ്ഥലങ്ങളിലും ഞങ്ങളെ വീട്ടിൻ്റെ അടുക്കൊന്നും കറണ്ടില്ല കേട്ടോ. പല സ്ഥലങ്ങളിലും കറണ്ടില്ല. അതുപോലെ തന്നെ മരങ്ങൾ നിറയെ പൊട്ടി വീണിരിക്കണം കേട്ടോ. ഇനി അതൊക്കെ ശരിയാക്കിയിട്ട് മുറിച്ച് മാറ്റിയിട്ടൊക്കെ വേണം കറണ്ട് വരണമെങ്കിൽ. അപ്പോൾ നമ്മൾ ചേനയൊക്കെ കണ്ടില്ലേ, ഒക്കെ ചെരിഞ്ഞു കേട്ടോ. അപ്പോൾ ഇവിടെ മാത്രമല്ല കേട്ടോ, ഞാൻ കാണിച്ചു തരാം വേറെ. ഈ ഒരു റബ്ബർ കേട്ടോ, നമ്മളെ മുറ്റത്ത് ഒറ്റ റബ്ബറായിട്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇന്നലെ രാത്രി ഇതാണ്ട് കൊമ്പൊക്കെ പൊട്ടി വീണിരിക്കും. നമ്മളെ വീടിൻ്റെ മുകളിലേക്കാട്ടത് ചെരിഞ്ഞ് നിൽക്കണത്. അതിൻ്റെ ഇതാണ്ടോ ഇലകളടക്കം വെട്ടിയിട്ടിരിക്കുക കേട്ടോ അച്ഛൻ. അപ്പോൾ ഇതാട്ടോ നമ്മളെ മിഷൻ പെരയാണ് കേട്ടോ. നമ്മൾ മോട്ടറൊക്കെ അടിക്കാൻ വയ്ക്കണ മീറ്റർ ഉണ്ടായില്ലേ, ആ മീറ്ററൊക്കെ വയ്ക്കണ പെരയായിരുന്നു. കണ്ടില്ല, ആ പെരയൊക്കെ ഇതാണ്ടോ ആസ്പെറ്റോസ് ഷീറ്റാണ് കേട്ടോ. അതൊക്കെ ഇങ്ങനെ പൊട്ടി വീണിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ നമ്മൾ തൽക്കാലം ആ മീറ്ററിൻ്റെ മുകളിലൊരു വേറെ ഷീറ്റ് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. കണ്ടോ, അതൊക്കെ പൊട്ടി വീണ് നമ്മളെ ഇവിടുത്തെ പുല്ലൊക്കെ നാശമായി കേട്ടോ. ഈ ഒരു കാറ്റത്ത് ഉണ്ടായതാണ് കേട്ടോ ഇതൊക്കെ. ഇനി ഈ ഷീറ്റ് ഒന്നിനും പറ്റില്ല കേട്ടോ. അതൊക്കെ പൊട്ടി നറുനുറുങ്ങനെ പൊട്ടി നാശമായിരുന്നു കേട്ടോ. കണ്ടോ, ഇവിടുത്തെ പുല്ലൊക്കെ ഇങ്ങനെ ചാഞ്ഞിരിക്കണു. അത്രയ്ക്ക് നല്ല കാറ്റായിരുന്നു കേട്ടോ. പിന്നെ കുറേയൊക്കെ അച്ഛൻ ഇങ്ങനെ രാവിലെ വന്നിട്ട് കണ്ടോ ചേനയൊക്കെ ഇങ്ങനെ വീണ് കിടക്കായിരുന്നു. അതൊക്കെ നിവർത്തി കൊടുത്തു കേട്ടോ. ഇനിയൊക്കെ ഇതിന് ഓരോ വടി വെച്ചിട്ട് ഇങ്ങനെ ഊന്ന് കൊടുക്കേണ്ടി വരും കേട്ടോ, അല്ലെങ്കിൽ ഒക്കെ ചാഞ്ഞു വീഴും. പല സ്ഥലങ്ങളിലും കുറേ റബ്ബർ മരങ്ങളൊക്കെ പൊട്ടീനു കേട്ടോ, കുറേ പൊട്ടീനു. പിന്നെ ഇനി കറണ്ട് ഇന്ന് വരുമോയെന്ന് തന്നെ സംശയമാണ് കേട്ടോ. എന്താ വെച്ചാൽ അത്രയും മരങ്ങളൊക്കെ പൊട്ടി വീണിട്ടെങ്കിൽ അതൊക്കെ ശരിയാക്കിയിട്ട് വേണ്ടേ, വരുമോയെന്നറിയില്ല. ഇതുവരെയായിട്ട് ഇങ്ങനത്തെ ഒരു കാറ്റ് കണ്ടില്ല കേട്ടോ. പക്ഷെ ആ കാറ്റിൻ്റെ ചെറിയൊരു വീഡിയോ ഞാൻ ഇതിൽ കൊടുക്കാം കേട്ടോ. പക്ഷേ എനിക്കത് ഫുള്ളായിട്ട് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഈ ഒരു കവുങ്ങും നമ്മളെ ഇന്നലത്തെ കാറ്റത്ത് വീണതാണ് കേട്ടോ. അപ്പോൾ ഇത് തറവാട്ടിലാണ് കേട്ടോ. നല്ല കാറ്റ് നിൽക്കണ സമയമാണ്, അടയ്ക്ക നിറയെ ഉണ്ട് കേട്ടോ അതിൽ. ആ ഒരു സമയത്താണ് നമ്മളെ കവുങ്ങ് മരം വീണത് കാറ്റത്ത്. അപ്പം അങ്ങനത്തെ ഒരു കാറ്റായിരുന്നു. പിന്നെ ഈ കവുങ്ങ് മരം മാത്രമല്ല, നിറയെ വാഴകൾ നശിച്ചു. പിന്നെ ഇത് വേറൊരു കവുങ്ങുണ്ട് കേട്ടോ, അപ്പുറത്ത് ഇങ്ങനെ ചാഞ്ഞ് കിടക്കുന്നുണ്ട് കേട്ടോ. അതിലും ഇതേപോലെ തന്നെ നിറയെ കായകളുണ്ടായിരുന്നു കേട്ടോ. അതും ഇനി അത് നേരെ ഇല്ലല്ലോ, അതും വീണു കേട്ടോ.